നല്ലോണാണാ നല്ലോണം പോവാ.
നല്ലോണാ നല്ലോണാ.
നല്ലോണം
ഇങ്ങേ ഞാനിങ്ങോട്ട് നോക്ക്, ഞാൻ പന്ന പാവല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് അധികമൊന്നും പറയാത്തത്.
പറഞ്ഞോ.
രേഷ്മയെ ഇങ്ങോട്ട് കേൾക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ബ്ലോഗിലാണ് സംസാരിച്ചത്, നേരിട്ട് ഇതുവരെ സംസാരിച്ചില്ല. അതാണ് ഞാൻ ഷെമിനോട് ഒരു കാര്യം കൂടി ഉണ്ടെന്ന് പറഞ്ഞത്. അങ്ങനത്തെ ഒരു സംഭവമാണെങ്കിൽ ഒരു ഒരിക്കലും എന്നോട് ഡബിൾ മൈൻഡ് ആയിട്ടാണ് ഓളിനോട് ചോദിച്ചത്, പൈസ കൊടുത്ത് വാങ്ങാനില്ല.
ആ പൈസക്ക് ആ പൈസ അങ്ങനെ മതി. കുറച്ച് തടി അധികമായി പോയി എന്റെ കുറ്റ.
കുറച്ചോ? ഹായ് ഗായ്സ്, welcome back. അപ്പോൾ ഗൈസ് എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നത്. പിന്നെ നമ്മളെ ചാനൽ തുടങ്ങിയപ്പം എല്ലാവരും നല്ല സപ്പോർട്ടും അല്ലേ നമ്മളെ.
അതന്നെ, നല്ല സപ്പോർട്ടാട്ടോ നിങ്ങൾ ചെയ്തത്.
അതെ, എല്ലാവരും അത് അതുപോലെ തന്നെ നമ്മൾ അതിൽ പറയുകയും ചെയ്തിരിക്കണല്ലോ ഇത് നമ്മക്കുള്ള ചാനലാണെന്നുള്ളത് അല്ലേ, എല്ലാവർക്കും കൂടിയുള്ള.
അതെ,
അതെ അതെ, നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ പോകണം ഇൻഷാ അല്ലാ. ആയിഷ ഇപ്പൊ ക്ലാസ് കഴിഞ്ഞ് ഞാൻ വന്നതാണ്.
ആവശ്യമുണ്ട് ഇവിടെ.
വന്ന് ഞാൻ ചിത്രവര വര പരിപാടികളിലേക്ക് ഇങ്ങനെ കളറിങ്ങിലേക്ക് കടന്നതാണ്.
കളറിങ്ങിലാ.
അപ്പൊ ഏതായാലും ഗൈസ് ഇന്ന് ഏതായാലും നമ്മൾ ചെയ്യാൻ പോണത് സ്പെഷ്യൽ പരിപാടിയാണ്. അതും ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഒരുപാട് കാലം ഞാൻ ഞാനും ഇതുവരെ കാണാത്ത ഒരു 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 പരിപാടിയാണ് ഇന്ന് നമ്മളെല്ലാവരും കൂടി കാണുന്നത് അല്ലേ?
അതന്നെ, ഞാനൊന്നും മിണ്ടാണ്ടയക്കിന്.
എന്താ എന്താ പറ
എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ കുറേ കുറേ കാലമായി ഞാൻ സാരി ഉടുത്തിട്ട്. സാരി ഉടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആദ്യങ്ങൾ കണ്ടല്ലോ മെലിഞ്ഞ ടൈമിന്. ആ സമയത്ത് സാരി ഉടുത്താലും ഒരു വൃത്തിയായിരുന്നു. ഇപ്പം തടിയുള്ളവർ സാരി ഉടുക്കണ്ട ഉടുക്കുന്നില്ല എന്നല്ല കേട്ടോ, എനിക്കെന്തോ ഒരു കംഫർട്ടല്ല, കുറവ്.
ആത്മവിശ്വാസക്കുറവ്, കോൺഫിഡൻറ്റ് കുറവ്.
ആ അപ്പോൾ ഞാൻ വിചാരിച്ചു സാരി അങ്ങ് ഒഴിവാക്കാം.
അതെ.
കുറേ സാരി ഉണ്ടായിന് എനിക്ക്, കുറേ സാരി ഉണ്ടായിന്.
പിന്നെ പിന്നെ പൊതുവെ എനിക്കും വലിയ താല്പര്യം ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ താല്പര്യത്തിനല്ല, ഷെമിക്ക് ഷെമിൻ്റെ ഇഷ്ടമാണ്, ഒക്കെ ശരിയാണ്. പക്ഷെ എനിക്ക് ഇപ്പം എടുക്കാൻ ഞാൻ ഞാൻ ഇതുവരെ അങ്ങനെ കണ്ടില്ല.
എന്നാലും സാരി ഉടുക്കണ ഉടുക്കണ്ടെന്നാ പറയല്.
ഞാൻ പക്ഷേ എങ്കിലും ഓരോരുത്തർ എനിക്ക് ഒരു കാര്യം കൂടി ഉണ്ട്. ഞാൻ ഇപ്പോൾ ഷെമിൻ്റെ അടുത്ത് അന്ന് ഞാൻ പറയുന്നതിൽ വേറൊരു കാര്യമുണ്ട്. എന്താ അറിയോ ഷെമി, ഇങ്ങോട്ട് കേൾക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്.
ഉം.
ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ബ്ലോഗിലാണ് സംസാരിച്ചത്, നേരിട്ട് ഇതുവരെ സംസാരിച്ചില്ല. അതാണ് ഞാൻ ഷെമിനോട് ഒരു കാര്യം കൂടി ഉണ്ടെന്ന് പറഞ്ഞത്.
ഉം.
അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സാരിനെ കുറിച്ച് ഞാൻ ഇപ്പോൾ ഷെമീൻ്റെ അടുത്ത് പറയാണ്, അഞ്ഞ് സാരി ഉടുക്കുന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഓക്ക് ചിലപ്പോൾ ഉടുക്കാൻ കംഫർട്ട് അല്ല എന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാൻ ഉടുക്കുന്ന് പറയുമ്പോൾ കംഫർട്ട് അല്ലാത്ത സാധനം ഉടുക്കുന്ന് പറയുമ്പോൾ ഓക്ക് ഒരു വിഷമാവില്ല. അതിനെക്കൊണ്ട് ഞാൻ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുമില്ല. എനിക്ക് സാരി അതിനെക്കുറിച്ച് ചിന്തിച്ചാലല്ലേ അതിനെക്കുറിച്ച് ഇഷ്ടമുണ്ടോ അല്ലേ എന്നുള്ള അറിയൂ.
ഉം ഉം.
അപ്പോൾ സാരിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടുമില്ല. അപ്പം ഞാൻ അവളുടെ അടുത്ത് ഉടുക്കാൻ പറഞ്ഞിട്ടുമില്ല ഇതുവരെ.
ഇല്ല, ഞാന് ഷെഫിക്ക് അറിയോന്നറിയൂല. ഞാൻ എന്നോന്ന് വെറുതെ ചോദിച്ചപ്പോ ഞാൻ ആ ഇനി ഉടുക്കണ്ടായിക്കും. എന്തോ ഞാൻ ഉടുത്ത് ഒരു സുഖം കിട്ടി നിക്കാനും അറിയൂല സാരി ഉടുത്താലും.
നേരോ അതല്ല ഉടുക്ക ഇപ്പം ബക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇവളെന്തായാലും ബക്ക് ഉറപ്പ് എനിക്ക് എന്തായാലും ഉടുക്കണം എന്ന് വിചാരിച്ച സാധനമാണെങ്കിൽ, അതെ അങ്ങനത്തെ ഒരു സംഭവമാണെങ്കിൽ ഒരു ഒരിക്കലും എന്നോട് ഡബിൾ മൈൻഡ് ആയിട്ടാണ് ഓളിനോട് ചോദിച്ചത് ഉടുക്കണോന്ന്.
ആ അങ്ങനെ ഉണ്ടെ ഞാൻ ഉടുക്കും. ആ അതെ.
അപ്പൊ ഞാൻ ഓളെ മൈ സംസാരത്തിൽ തന്നെ ചിലപ്പം മനസ്സിലാക്കിയത് ഉടുക്കണ്ട, എന്റെ ഇഷ്ടം അറിയാൻ വേണ്ടി ചോദിച്ചതാണോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഉടുക്കണ്ടെന്ന് പറഞ്ഞത്.
ആ അതാ. ആ അതെ.
മനസ്സിലായില്ലേ?
ഓ മനസ്സിലായി.
യെസ്.
അപ്പൊ ഇവിടെ എനിക്ക് കാണാൻ വേണ്ടിട്ട് ഒരു അഞ്ച് നാലഞ്ച് പട്ടുസാരി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടതിൽ നിന്ന് കുറച്ച് പട്ടുസാരി.
കല്യാണത്തിന്റെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കല്യാണ ഫോട്ടോ ഒക്കെ കണ്ടില്ലേ? അപ്പൊ അതില് ഞാൻ സാരി ഉടുത്ത് കണ്ടിരിക്കണേ. പക്ഷെങ്കിൽ അന്നൊക്കെ അന്ധകാലം അന്ധകാലം അന്താളല്ല ഇന്താള്, ഇത് കൊഞ്ചം കൊറേ വ്യത്യാസം,
ഉം. കൂടിയ ആള്, കൊഞ്ചം പെരിയ ആള്.
പെറിയ ആളാണ് അണ്ണാ, ഇത് പെറിയ ആളണ്ണാ. പക്ഷെ എന്നാലും രസം ഉണ്ടാവോ?
എനിക്കറിയൂല. ഞാൻ എന്നിട്ട് ഓണത്തിന് കുറച്ച് സാരി കൊടുത്ത് കുറച്ച് ഫോട്ടോ എടുക്കണം വിചാരിച്ചിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ച് നിങ്ങളും പറയും ഉടുക്കണമെങ്കിൽ മാത്രമേ ഞാൻ ഉടുക്കുള്ളൂ. എൻ്റെ ഫ്രണ്ടിനോട് ഞാൻ കുറച്ച് കൊഴഞ്ഞ ടൈപ്പില്ലേ, സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്തിൽ തുണി ഓല് ഇന്നലെ മൂന്നാലെണ്ണം കൊണ്ടു തന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ആ
മൂന്നാല് സാരിയോ? മൂന്നാല് സാരി കൊണ്ടു തന്നോ?
ആ
പക്ഷെ സത്യം പറയുകയാണെങ്കിൽ ഞാനത് കണ്ടില്ല കേട്ടോ, ഞാൻ ഇവിടെ അല്ലായിരുന്നു.
ആ എവിടെ ഇല്ലായിനു. അപ്പൊ ഞാൻ ഉടുത്ത് നോക്കി രസം എനിക്കതിൽ ഒന്ന് ഒന്നേ ഉള്ളൂ ഒരു കൊഴഞ്ഞ ടൈപ്പ്. അപ്പൊ ഇനി വേണമെങ്കിൽ അവരോട് വാങ്ങി ഉടുക്കാന്നൊക്കെ വിചാരിച്ചു.
ഞാനൊരു ഡൗട്ട് വെക്കട്ടെ?
പൈസ കൊടുത്ത് ഞാൻ വാങ്ങൂല സാരി.
അതല്ല, അപ്പ പക്ഷെ പക്ഷെ ഞാൻ വേറെ കാര്യം കൂടി പറഞ്ഞുതരാം.
കുറേ ഫാമിലിയിലൊക്കെ എത്രയോ ആളെടുത്ത് പറഞ്ഞ് കണ്ടിന്.
വേറെ കാര്യം, പൈസ കൊടുത്തിട്ട് വാങ്ങണം എന്നുണ്ടെങ്കിൽ ഇനി എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങാം അല്ലേ?
നമ്മൾ സ്വിമ്മിംഗ് പൂൾ പോയ പോലെ വേറെ റൂമിൽ പോ സ്വിമ്മിംഗ് പൂൾ ഉണ്ടായി.
ആദ്യം നമ്മൾ ട്രയൽ അടിച്ചു.
ഉം ആശുവിനെ ഞങ്ങൾ ഇന്നാളൊക്കെ പറഞ്ഞില്ലേ കഴിഞ്ഞ ഇന്നാളത്തെ വ്ലോഗിലൊക്കെ വീട്ടിക്ക് വരാൻ ഇഷ്ടമല്ലാണ്ടായിരിക്കും സ്വിമ്മിംഗ് പൂൾ.
ആ ഇഷ്ടല്ല, ഫുള്ള് റിസോർട്ടിലൊക്കെ സ്വിമ്മിംഗ് പൂളൊക്കെ ഉള്ള വീട്. ഇപ്പൊ ഇങ്ങനെ ആ സ്വിമ്മിംഗ് പൂളൊക്കെ ഇവിടെ ഉണ്ടാക്കിയാൽ ഇവിടെ അല്ലാണ്ട് തന്നെ നടക്കാൻ സ്ഥലമല്ലേ? ഇതിന്റെ ഇടയിൽ എവിടെ നമ്മൾ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കുക?
ആ ഞാൻ ഷെഫിനെ നമ്മൾ കുറച്ച് കോഴിമക്കളെ വാങ്ങാം
ഇവിടുന്നല്ല,
ആ
എന്നാ ഷെഫിന.
വേറെ സ്വിമ്മിംഗ് പൂൾ പോവാ.
ഓക്കെ.
വേറെ സ്ഥലത്ത് നമ്മൾ പോയത്.
ഓക്കെ ഓക്കെ ഓക്കെ,
ആ ആയിക്കോട്ടെ. ഞാനത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഐശുവിന് പറയാട്ടോ. അപ്പൊ കോഴിമക്കളെ വാങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് ഷെഫി പറയും അമ്മക്ക് അതിലങ്ങനെ നടക്കാൻ സ്ഥലമില്ല.
എല്ലാരും കൂടിയായിട്ട് മിക്സ് ആകുക. ആ പക്ഷെ കോഴിമക്കളുണ്ടെങ്കിൽ കോഴിന്റെ മുട്ടയൊക്കെ ഉണ്ടാവുമ്പോ രാവിലെ രാ ഒരു ഒരു ഇനി ഒരു പ്രഭാതത്തിനെ കുറിച്ച് ചിന്തിച്ചു നോക്ക്.
എന്നിട്ട് അപ്പൊ കോഴിമക്കളെ ആ കോഴിനെ മുട്ട ഞാൻ വെറുതെ പറഞ്ഞ ഞാൻ
എപ്പോഴും ഒരു പ്രഭാതം എന്ന് പറയുമ്പോൾ നല്ല കോയിന്റെ ആ കൂവലോട് കൂടിയുള്ള ഒരു പ്രതാപം, പ്രഭാതം രാവിലെ തന്നെ, രാവിലെ എന്ന് പറയാം, അതാ നല്ലേ.
അവിടെ ഇരിക്കട്ടെ. പ്രഭാ
കോയിന്റെ കൂവലോട് കൂടി തന്നെ രാവിലെ എണീച്ച് അപ്പോൾ നമ്മൾ ബ്രഷൊക്കെ ചെയ്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ചായയിലേക്ക് കടക്കുന്ന സമയത്ത് നല്ല അടിപൊളി നാടൻ പാലിട്ടിങ്ങാണ്ടുള്ള ഒരു ചായ, അപ്പൊ അതിന്റെ കൂടെ കോഴിമുട്ട നല്ല കൂട്ടുന്ന അത് അതല്ല എന്ത് രസം ഉണ്ടാവില്ല അതൊക്കെ.
എല്ലാരും ഇപ്പൊ സങ്കല്പിക്കുണ്ടാവും.
അപ്പൊ നമ്മളെന്താ നമ്മളെ കോഴിട്ട മുട്ടെടുത്ത് നമ്മൾ പുഴുങ്ങിയിട്ട് ഇങ്ങനെ കഴിക്കാൻ ടേബിൾ മേലെ ഇങ്ങനെ വരുമ്പോൾ ആ ചായ ഇങ്ങനെ കുടിക്കുക, ആ കോഴി കോഴി കോഴിന്റെ ആ മുട്ട ഇങ്ങനെ കഴിക്കുക, ഏതാ വൈബ്. അപ്പൊ
കോഴിക്കാട്ടം കോരാനാവില്ല.
എന്താ വൈബ്? അടിച്ച പൊട്ടിയ.
കോഴിക്കാട്ടം കോരാൻ എനിക്ക് അറപ്പാ മഴക്കാലത്തൊക്കെ അല്ലേ.
ഞാൻ എന്തൊരു കളിയില്ലേ?
അങ്ങനല്ല എല്ലായിടത്തും ഇങ്ങനെ കൊണ്ടുവന്ന് ഇതാക്കി വെക്കും.
അത് സത്യ, അത് സത്യ, അത് സത്യ. കോഴിന്റെ സ്മെല്ലു സ്ഥലം കുറെ ഉണ്ടെങ്കിലും ഓക്കെയാ.
കോഴിക്കൾ ഇടുങ്ങാറാക്കും അല്ലെ. പിന്നെ കുറേ സ്ഥലമൊക്കെ വേണം അതിനായിട്ട്. ഫാമൊക്കെ ആയിട്ട് അതിലൊന്ന് കോഴിമുട്ടയൊക്കെ എടുത്ത് കൊണ്ടുവന്ന് അങ്ങനെ.
അതെ അതെ
പ്രാവ്.
ഇനി അന്നപോളേക്ക് ഇവള് അന്തോളേക്കും. ആ, അതാ ഞാൻ പറഞ്ഞത്, ഇതാള് പെറിയ ആള്, ചിന്ന ആളല്ല, പെറിയ ആള്.
ആ വേറെ ലെവലാ. അപ്പൊ ഞാൻ എന്നാലൊന്ന് സാരി എടുത്ത് വരാം.
അതുകൊണ്ടാ. അപ്പൊ ഏതായാലും ഞാനും ഞാനും ആദ്യമായിട്ടാണ് ഷെമിയെ സാരി ഉടുത്ത് ഞാൻ കാണാൻ പോകുന്നത്.
കൊറേ സാരി ഞാൻ ഇവിടെ
എനിക്കറിയൂല ഇത് എങ്ങനെ ഷെമി ഉണ്ടാവും എന്നുള്ളത്.
എങ്ങനെ ഉണ്ടാവുന്നത്.
സത്യം പറയുകയാണെങ്കിൽ ഇവള് ഉടുക്കാൻ പോണ സാരി പോലും ഞാൻ കണ്ടില്ല. എന്താ ഇന്നലെ ഓലെ ഫ്രണ്ട്സ് എന്തോ കൊണ്ട് കൊടുത്തതോ അങ്ങനെ എന്തോ അല്ലേ. ഞാൻ സത്യത്തിൽ നാല് സാരി എത്ര എണ്ണാള്
രസമുണ്ടെങ്കിൽ ഇനി എനിക്ക് നാല് ഫോട്ടോ ഒക്കെ എടുത്ത് തരണേ.
എവിടെ സീറ്റ് കണ്ടാലും അവിടെ ഇരുന്ന് പോവുക ഷെമി അറിയാണ്ട്.
അല്ല, ഞാന് പ്രഭാതത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞ വിചാരിച്ച് കൊറേ പറയുന്നത് നിർത്തൂല.
ഓക്കെ,
എനിക്ക് പേടി നല്ല ഉണ്ട് സാരീന്റെ കാര്യത്തില്.
എന്തിന് പേടിക്കണ്ട, അനക്ക് ഹൈറ്റ് കൂടിക്കണോ?
ആ, ഞാൻ കുറച്ച് മെലിഞ്ഞ ടൈറ്റ് കൂടിയാ.
അത് ഏതായാലും സാരി ഉടുത്തു വാ, നമുക്ക് ഏതായാലും നോക്കാം. ചെല്ല് ചെല്ല്.
സാരി എടുത്തിട്ട് രസമുണ്ടെങ്കിൽ പൈസ എടുത്ത് സാരി വാങ്ങി തരുമോ? പക്ഷെ പൈസ കൊടുത്ത് സാരി വാങ്ങണ്ട, നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ അല്ലേ സാരി ഉടുക്കൂ.
അതെ അതെ അതെ, ആ സാരി ഒന്നും ആരും പൈസ കൊടുത്ത് വാങ്ങല്ല.
വെറുതെ വെച്ചേക്കാൻ ആ പൈസക്ക് ആ പൈസ അങ്ങനെ മതി.
ചെല്ല് മാറ്റി ഏതായാലും കാണട്ടെ ഞങ്ങള്. ഐഷു ആ മൈക്ക് ഇങ്ങട്, മൈക്കൊന്നും വേണ്ട. ഐഷുവിനോട് രണ്ട് വാക്ക് സംസാരിക്കാം. ഐഷു നേരത്തെ ഇങ്ങനെ ഐഷു നേരത്തെ ഇങ്ങനെ എന്താ പറയുക, എന്തൊക്കെയൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞീനല്ലോ. അപ്പൊ അത് എന്തൊക്കെയാന്ന് ചോദിക്കുക. ഐഷു ക്ലാസ്സൊക്കെ എങ്ങനെ പോണേ? ക്ലാസ്സൊക്കെ എങ്ങനെ പോണേ?
ഡാഡന്റെ ഒപ്പര പോവാ.
അതല്ല, ക്ലാസ്സൊക്കെ എങ്ങനെ പോണ? ഉഷാറാണോ? മാം മാം ഐഷുവിനെ ചീത്ത പറഞ്ഞിട്ടുണ്ടോ? ഏ ഐഷുവിന് ഏത് മാമിനാ ഇഷ്ടം? ബുഷ്ര മാമിനാണോ അല്ലെങ്കിൽ വേറെ ഏതൊക്കെ മാമുള്ളേ? ഏ എന്ത് കേക്കില്ല, ഇങ്ങോട്ട് നോക്ക്, പറ.
നെസ്ല മാം.
നെസ്ല മാമിനാണ് ഐഷുവിന് ഇഷ്ടം. ആ ഓക്കെ. പിന്നെ മാം ഹോംവർക്ക് ഒക്കെ തന്നില്ല ഐഷുക്ക്? ഏ ഇന്നത്തെ ഹോംവർക്ക് എന്തൊക്കെ ഉള്ളത്? ഐഷുവിന് ഇതാക്കണ സത്യം പറയുകയാണെങ്കിൽ ഒരു പേജ് ഇതാക്കണ വരച്ച് കുറേ ചിത്രം ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു ഐഷുവിന്. ഇപ്പം ചിത്രം വരയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് കഴിഞ്ഞിട്ട് ചിത്രമൊന്നുമല്ല കുത്തിവരാണ് സംഭവം. പക്ഷെ ഇങ്ങനെയല്ലേ മക്കള്. അപ്പം ഈ പിന്നെ കടലാസ് മുഴുവൻ ആയിഷു വരച്ച് കഴിഞ്ഞ്. അപ്പം ഞങ്ങൾ വ്ളോഗ് എടുക്കുന്ന സമയത്ത് ആയിഷു ഇങ്ങനെ സംസാരിക്കുമല്ലോ. അപ്പം അടുത്ത പേജും കൊടുത്താൽ വരയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേറെ കാര്യം ആയിഷു, മമ്മ സാരി ഉടുക്കുക. സാരി എന്ന് പറഞ്ഞാൽ എന്താ അറിയാ എനിക്ക്? സാരി എന്ന് പറഞ്ഞാൽ എന്താ അറിയാ? ശരിക്കിന് പോലെ മമ്മ സാരി ഉടുക്കുക. അങ്ങോട്ട് നോക്ക് നോക്ക്, മമ്മ സാരി ഉടുക്കാൻ പോയിക്കുക. എങ്ങനെ ഉണ്ടാവും, എങ്ങനെ ഉണ്ടാവും? നോക്ക് ഇത് സാരി. ക്ഷമ ഇനിയിപ്പോ വരുമോ? ഒരാളങ്ങോട്ട് വരുന്നുണ്ടേ. ഇതെന്ത് ചെയ്താ ഷെമിയെ?
എന്താ?
ഇത് ഇതെന്താ? ഏ എന്നെ കൊല്ലി, എനിക്ക് നല്ല എന്നെ കൊല്ലി. ആയിഷ നോക്ക്,
എന്താണ്
അടിപൊളിയാ അടിപൊളിയാ.
രസമൊന്നുണ്ടല്ലോ.
അല്ലാ, ഇത് നോക്ക് ഇത് നോക്ക്.
ഇതുകൂടി ഇതെവിടെ ഇവിടെ വെക്ക്.
എന്താ അങ്ങനെ ഇങ്ങനെ കാക്കണേ?
ഒന്നുമില്ല.
ഞാൻ വാങ്ങണോ വിചാരിച്ചിന്, വാങ്ങണ്ടേ വാങ്ങണ്ടേ?
നിക്ക്. ഏ ഇതോ സാരി എങ്ങനെ ഉണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഐഷു ഐഷു എങ്ങനെയുണ്ട്?
ആ
ഒരു അഭിപ്രായം പറയും. സാരി എങ്ങനെയുണ്ട്? നമുക്ക് സാരി എങ്ങനെയുണ്ട്?
നമ്മൾ സാരി എടുത്തിട്ട് അങ്ങനെ ഷോ.
അടിപൊളിയാ? ഇങ്ങനെ ഐഷു അടിപൊളിയാ പറയുന്നത്.
അയ്യോ, ഇതോ ബ്ലൗസ് ചെറിയ കൈയുള്ളൊക്കെ ആയിരുന്നു.
രസമുണ്ട്. പക്ഷെ ഇതെന്താ? ആ ആ
അപ്പൊ ഞാൻ വിചാരിച്ചു വലിയ കൈയുള്ള ഇന്നർ ഉണ്ടായിരുന്നു, എടുത്തിട്ടതാ. നിങ്ങൾ പറയും രസമുണ്ടോന്ന്. നല്ല രസല്ലേ?
കൊഴപ്പൊന്നുമില്ല.
കുറച്ച് തടി അധികമായി പോയി എൻ്റെ കുറ്റ.
കുറച്ചോ? അല്ല കുറച്ച്, അങ്ങനല്ല അങ്ങനല്ല, കുറച്ച് തടി അധികമായി പോയോ എന്നതിന്റെ
ആ നിങ്ങൾ കണ്ടില്ലേ പറയണേ? രസമുണ്ടോ ശരിക്കും?
സംഭവം ഉള്ള പറയാ, നല്ല രസമുണ്ട്.
ഉം. ഉം.
ഏ പക്ഷെ എനിക്കിഷ്ടമുണ്ടെങ്കിൽ എനിക്ക് കൊടുക്കുക, രസമൊക്കെ ഉണ്ട്.
ഉം.
ഒന്നുകൂടി ഒന്ന് കുറച്ചുകൂടെ ഒന്ന് ഒരു പൊടിക്കൊക്കെ മെലിഞ്ഞാൽ അതൊക്കെ അറിയൂല.
ഒന്ന് മെലിഞ്ഞാല്.
പക്ഷേ എങ്കിൽ എന്നാലും ഈ ഇത് ഇതിന്റെ അല്ലല്ലോ, ഇത് ഇതിന്റെ അല്ലല്ലോ, ഇതിന്റെ കളറ്
ഉം. ഇപ്പൊ അങ്ങനെ ഇത് ഇതിന്റെ കളറൊന്നും നോക്കല്ലേ, ഏതെങ്കിലും ഒന്നൊക്കെ ഇടല.
അങ്ങനെ ഉണ്ടോ? അതൊക്കെ അറിഞ്ഞൂടാ കേട്ടോ. ഇതിന് ഏതാ ബ്ലൗസിന്റെ കളർ ഏതാ ഉണ്ടാവുക ഇതിന് ശരിക്ക്?
ഞാൻ എടുത്ത് ഈ അങ്ങനൊന്നുമില്ല, ബ്ലാക്കോ ഏതെങ്കിലും ഒക്കെ അങ്ങനെ ഉടുക്കല.
ഏതും പറ്റും, ഏതും പറ്റും.
എനിക്കെന്തോ
ഇങ്ങനെ മിണ്ടാണ്ടിക്കണേ, സംസാരിക്കാനൊന്നും കാര്യമൊന്നുമില്ല. ഉടുത്ത് കുടുങ്ങല് കുടുങ്ങി. ഇപ്പൊ ഇനി കംഫേർട്ടാണോ?
നിങ്ങൾ പറ.
എനിക്ക് കംഫേർട്ടാണോ ഇപ്പൊ ഇതില്?
കുറവാ.
കുറവാ.
ഉം.
അങ്ങനെയാണെങ്കിൽ ഉടുക്കണ്ട.
ഉടുക്കണ്ട. ഉം, അതോ ഒന്ന് പോയിക്കിന്.
കംഫേർട്ടാണെ ഉടുത്തോ. ഇതാ ഇവിടെ ഇവിടെ ഇവിടെയും പോയി. ഇത് നാലാളുമാണ് ആ സൈഡും സൈഡും പിടിച്ചു തരാന്.
ആ അങ്ങനല്ല, ഉടുക്കാണ്ട് നിന്ന് ഉടുത്തിട്ട് പിന്നെ നമുക്ക് എന്തോ പർദ്ദ എന്നിട്ട് പിന്നെ നമുക്ക് പർദ്ദ ഇടാണ്ട് നിൽക്കുമ്പോ ഉണ്ടാവൂലേ എന്തോ ഒരു ഇത്, അതുപോലത്തെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ.
നിന്ന് അതെ. ഓ
അതിനെ ഷാൾ ഇങ്ങനെ ഇടുമ്പോ അത് വേറൊരു ഇതായിരിക്കും.
അങ്ങനെ ആ മൂടങ്ങ് പോയി പോയി. അങ്ങനെ ആട്ട് കൈ ഞാൻ തമാശ പറയാട്ടോ.
ഇതാ തമാശ എന്നോട് പറയാൻ പാടുണ്ടോ സമയത്ത്?
നല്ല നല്ല ഇല്ല, ഞാൻ ആകെ പെട്ട് കിടക്കാന്ന് എനിക്കറിയാം.
സമയത്ത്
പക്ഷേ അതല്ല, രസമുണ്ട്, സംഭവം രസമുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഉം.
ഞാൻ വിചാരിച്ച ഞാൻ ഞാൻ പക്ഷെ ഓൾറെഡി ഞാൻ വലിയ ബോറാവുന്നൊന്നും വിചാരിച്ചിട്ടൊന്നുമില്ല.
ഉം.
ലുക്ക് ഉണ്ടാവുന്നൊക്കെ ഏകദേശം ധാരണ ഉണ്ട്. അതുപോലൊക്കെ തന്നെ എൻ്റെ മൈൻഡിലുണ്ടായിരുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ അതിൽ മാറ്റമൊന്നുമില്ല. സാരിൻ്റെ കളർ ഞാൻ തന്നെ ഉദ്ദേശിച്ചത്, ഞാൻ വേറെ ഏതെങ്കിലും ഒരു ലൈറ്റ് കളറായി വിചാരിച്ചു, ഇത് ഡാർക്ക് അല്ലേ, അപ്പം കുഴപ്പമില്ല.
ഏ. ഉം.
പക്ഷെ ഡാർക്ക് ആണെങ്കിലും ഓക്കെ ആണ്. ചെരുപ്പ് മാറ്റണം, പിന്നെ അതുപോലെ ഈ സാധനവും മാറ്റണം.
അത് ഞാൻ ഇങ്ങക്ക് ഉടുത്ത് കാണിച്ചു തരല്ലേ?
ചെരുപ്പ് ആ ചെരുപ്പ് മാറ്റ ആ അതെ അതെ സംഭവം മനസ്സിലായി. ട്രയൽ അടിച്ചാണ് പനി.
ആ ആ ട്രയലല്ലേ,
ആ ഇനി തൃശ്ശൂർ പൂരം കാണാൻ പോണേ ഉള്ളൂ.
പോരം കാണാൻ.
അതെ അതെ അതാണ് സംഭവം. പക്ഷേ ഈ നിങ്ങൾ കമന്റ് ചെയ്യ് ഇതെങ്ങനെ ഉണ്ട് എന്നുള്ളത്.
അപ്പൊ നിങ്ങൾ പറ രസമുണ്ടെങ്കിൽ ഞാൻ ഓണത്തിന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യാം.
ഞാൻ പറയുന്ന രണ്ട് കാര്യം, ഒന്ന് ചെരുപ്പ്, അതുപോലെ തന്നെ ഒന്ന് ഈ സാധനം. ഇത് മാറ്റി കഴിഞ്ഞാൽ ഒന്നുകൂടി രസമുണ്ടാവും. പക്ഷെ സാരി ഇതിൻ്റെ ആ ഒരു മൊത്തം ടോട്ടലി ഒന്ന് മാറ്റി കഴിഞ്ഞാൽ ഒന്നുകൂടി അടിപൊളി ആയിരിക്കും. പക്ഷേ ഈ കളറ് രസമുണ്ട്. എന്താ ഞാൻ പറയുക, എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ വിദ്യാഭ്യാസമല്ല. ഉള്ള കണ്ടിട്ട് ഓക്കെ ആണ്, കുഴപ്പമില്ല. ടീച്ചർമാരെ ലുക്ക് അല്ലേ? ഇപ്പൊ ടീച്ചർമാരെ അത്രക്കാട് പോകുന്നു, അത്രക്കാട് പോകുന്നു.
എച്ച് എമ്മിന്റെ ലുക്ക്.
ആ ഒരു ഒരു ടീച്ചേഴ്സിന്റെ ഒക്കെ ഒരു ലുക്കാണ് ഇപ്പൊ ഉള്ളത് നിലവിൽ.
ടീച്ചർമാരൊക്കെ ഒരു വൃത്തിയുണ്ട്.
കുഴപ്പമൊന്നുമില്ല.
രണ്ട് ഫോട്ടോ ഇട് പാസേ. Clean clean.
Cling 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 cling. സംഭവം നൈസാ, കുഴപ്പമൊന്നുമില്ല.
Thank you.
ഓക്കെയാ. പോണ നമ്മൾ പോ ഇപ്പൊ പോകുമ്പോ അത് എടുത്ത് എടുത്ത് പോണോ?
വേണ്ട
വേണ്ടല്ലേ, റിസ്ക് എടുക്കണ്ടല്ലേ, റിസ്ക് എടുക്കണ്ട.
വേണ്ട.
അതാണ് ഷെമിന്റെ അഭിപ്രായം. ആയിഷു വേറെ തന്നെ. ആയിഷു നീ കണ്ടോ അമ്മന്റെ രൂപം കണ്ടോടി?
ഇഷ്ടായോ?
ഏ ആയിഷുവിന് ഇഷ്ടായോ?
ഐഷ് ഇഷ്ടായോ?
ഇഷ്ടായോ? ആയിഷുവിന് സാരി, ആയിഷുവിന് സാരി എടുത്താ എങ്ങനെ ഉണ്ടാവും ഷെമിയെ?
ഉം.
ആയിഷു സാരി എടുത്ത അടിപൊളിയാ.
പിന്നെ വേറൊന്നുണ്ട്, കമന്റ് ബോക്സിൽ ഒരു കമന്റ് വന്നിക്കണ,
ആയിഷുവിന് ഡ്രസ്സ് വേണ്ടേ നമുക്ക്?
ഏത്?
ഷെഫിന്റെ ഓൾഡ് ഫോട്ടോസ് വരട്ടെ.
അമ്മേൻ്റെ പോലെ കുഞ്ഞോ കുഞ്ഞോ.
അത് ഞാൻ സംഘടിപ്പിച്ചോണ്ടിരിക്കുക കേട്ടോ.
അത് കത്തു, കേരളം കത്തു.
അപ്പൊ അത് കത്തിക്കും ഞങ്ങള്. ആ അപ്പൊ അതിൽ കൊറേ കിട്ടാനുണ്ട്. അതിനുള്ള ആൾക്കാരെ ഞാനിങ്ങനെ തേടി പിടിച്ചോണ്ടിരിക്കുകയാണ്.
എന്നെ വിളിച്ചാ പോരെ?
എന്നാ അങ്ങോട്ട് ഇടേ, അപ്പൊ നല്ലതേ പോസ്റ്റ് ചെയ്യൂ, ടെൻഷൻ വേണ്ട.
ഞാൻ പോലെ ഉണ്ട്.
ആ ഇഞ്ഞേ ഞാനിങ്ങോട്ട് നോക്ക്, ഞാൻ ഇപ്പൊ അന്ന പാവല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് അധികമൊന്നും പറയാത്തത്.
പറഞ്ഞോ, എനിക്കൊരു കുഴപ്പമില്ല.
അത് ഇനി മനസ്സിലാക്കണം.
ഷോർട്ട് ഫിലിം ഷോർട്ട് ഫിലിം
ഇനി പറ പറയില്ല.
ഞാൻ ഒരു പുതിയ ചാനൽ.
ഇനി എന്ത് എനിക്ക് എനിക്ക് എന്താണ് ഇപ്പൊ നമ്മൾ ജീവിച്ച് പോണില്ലേ?
അല്ല, പുതിയ ചാനൽ
ഇല്ലേ? പട്ടിണി ആവണോ എല്ലാവർക്കും? വെറുതെ അതൊക്കെ ഇട്ടിങ്ങാൻ.
ആ പട്ടിണിയാണല്ലേ?
അതൊക്കെ അല്ലേ ഇടേണ്ടത്.
അതല്ല ഞാൻ ചോദിക്കുക, അതല്ല ഞാനിപ്പോ ഞാൻ ഉള്ള ഉള്ളോന്ന് ഇപ്പൊ പറയാണ്ടിരിക്കുക.
ഏ? ഉം. ഉം. ഞാനുള്ള ഉള്ള ഞാൻ കാണിച്ചു തരാണ്ടിരിക്കുക. എന്നെ തന്നെ പറയണേ, എന്നാ ഞാൻ അന്നേം പറയും. നല്ലോണാണാ നല്ലോണം പോവാ, നല്ലോണല്ലേ.
നല്ലോണാ നല്ലോണാ നല്ലോണാ.
ഓക്കെ, ഒറ്റ കെട്ടണ്ട.
നമ്മൾ ഒറ്റക്കെട്ടാ, ചത്താല് ഞങ്ങൾ ഒറ്റക്കെട്ടാ. കമ്മട്ടി എന്താ കമ്മട്ടിയല്ല എന്താ ആ പടത്തിന്റെ പേര്? കമ്മട്ടി പടത്തിലെ ഡയലോഗ് എന്തായിരുന്നു? ചത്താല് ഞങ്ങൾ ഒറ്റക്കെട്ടാടാ പറഞ്ഞിട്ടുള്ള ഡയലോഗ് ഇല്ലായിരുന്നോ?
കറക്റ്റ് ഓർമ്മയില്ല.
ആ ഡയലോഗ് ആദ്യം എനിക്ക് അങ്ങനെ
ഡയലോഗ് മറ്റേ ഡയലോഗ്.
ഏതാ
നായരെ സഹായിക്കണേ.
നായരെന്തെന്ന് സഹായിക്കുക
ആ
എനിക്ക് ആദ്യമൊക്കെ സിനിമ കണ്ടിക്കാണെങ്കിൽ എല്ലാം ഓർമ്മ ഉണ്ടാവും.
പറയൂ, ഒരു രണ്ട് വാക്ക് പറയൂ. നായരെ അതെന്താ എനിക്ക് മനസ്സിലായില്ല.
ഇപ്പൊ ഓർമ്മയില്ല.
നായരല്ല, മൂപ്പരെ പേര് ചെയ്യൂ.
ആര് വത്സേട്ടൻ സഹായിക്കണാണോ നീ പറയുന്നത്?
ആ വത്സേട്ട
അത് വേറെ, അത് കഥ പിന്നെയും കുറച്ച് മുന്നോട്ട് പോയി പോയി, അതാ സംഭവം. അപ്പൊ ഏതായാലും ഏതായാലും ഈ സാരിന്റെ കുറിച്ചുള്ള കമന്റ്, സാരി ഉടുത്താൽ എങ്ങനെ ഉണ്ടാവും നിങ്ങൾ കുറെ വർഷം ചോദിച്ചതാണ്. അതിനെക്കൊണ്ടാണ് ഏതായാലും എന്നാ പിന്നെ സാരി ഉടുത്ത്, അതുപോലെ തന്നെ ഞാനും ലൈഫിൽ ആദ്യമായിട്ടാണ് ഷെമി സാരി ഉടുത്ത് ഇങ്ങനെ കാണുന്നത്.
സാരി ഉടുത്ത് കാണിച്ചു തരാന്ന് വിചാരിച്ചത്.
അപ്പം ഏതായാലും എനിക്കൊരു ടീച്ചർ ആ ലുക്കിലേക്കാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതൊക്കെ എത്ര ഇതൊന്ന് മാറ്റി കഴിഞ്ഞാൽ ഇതിന്റെ പകരം സാരിക്ക് എനിക്കിഷ്ടം ഫുൾ സ്ലീവാണ്, ഫുൾ സ്ലീവാണ് എനിക്ക് സാരിക്ക് ഇഷ്ടം. പക്ഷേ അത് ഈ ക്ലോത്ത് അല്ല വേണ്ടതെന്ന് ഇങ്ങനെ ഒരു തോന്നൽ. അങ്ങനെ തന്നെ അല്ലേ?
ഒന്ന് വാങ്ങി തന്നൂടെ ഇടക്കിടക്കൊക്കെ?
അല്ല, എനിക്ക് വേണോ കമന്റ് ചെയ്യട്ടെ.
ആ ഓക്കെ,
ഓക്കെ, അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാ നാളെ കാണാം ഗൈസ്. Bye bye, Tata.
എഴുതിക്കോളി.